ടി വി പ്രസാദ് ബ്രേക്ക് ചെയ്യുന്നൊരു വാർത്തയാണ്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ നികുതി പിരിച്ചെടുക്കേണ്ട സംസ്ഥാന ജി എസ് ടി എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് പരിശീലനം. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് അഞ്ചു ദിവസത്തെ താമസിച്ചുള്ള പരിശീലനത്തിന് ചെലവ്. ഇതിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചിരിക്കുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലിലെ താമസത്തിനും ഭക്ഷണത്തിനുമായാണ്. ഇത്തരം പരിശീലനം നടത്താൻ ഇതിൽ പത്തിലൊന്ന് മാത്രം ചെലവ് വരുന്ന കൊച്ചിയിൽ തന്നെ I M G പോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ ഉള്ളപ്പോഴാണ് ഈ ആർഭാട പരിശീലനം നടക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ധനകാര്യ വകുപ്പ് ഉത്തരവിനെതിരായാണ് ഈ പഞ്ചനക്ഷത്ര പരിശീലനം എന്നതുകൂടി പ്രേക്ഷകർ അറിയുക. കാണാം.
എറണാകുളത്ത് കാക്കനാടാണ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ പരിശീലനം നടക്കുന്നത്. ഇതിനായി സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. ഈ ഉത്തരവിലാണ് നികുതി പിരിച്ച് വരുമാനമുണ്ടാക്കേണ്ട ജി എസ് ടി എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ ആർഭാടം വിളിച്ചു പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥരെയാണ് പരിശീലനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാണ് പട്ടിക. ഇനി സർക്കാർ ഉത്തരവ് കാണുക. നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ആകെ ചെലവ്. അതിൽ മുപ്പത്തിയെട്ട് ലക്ഷവും നീക്കിവച്ചിരിക്കുന്നത് താമസത്തിനാണ്. കൊച്ചി നഗരത്തിലെ ഏറ്റവും വില കൂടിയ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് മുതിർന്ന ഉദ്യോഗസ്ഥർക്കുള്ള താമസം. ഈ ഉദ്യോഗസ്ഥരിൽ പലരും കൊച്ചി നഗരത്തിൽ താമസിക്കുന്നവരുമാണ്. സർക്കാരിൻ്റെ പരിശീലനങ്ങളും സെമിനാറുകളും പരിപാടികളും നടത്തേണ്ടത് എങ്ങനെയാണെന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ഉത്തരവിറക്കിയത് നമുക്കൊന്ന് നോക്കാം. ഇത്തരം പരിപാടികളെല്ലാം സർക്കാർ സ്ഥാപനങ്ങളിലാക്കണം, പഞ്ചനക്ഷത്ര സൗകര്യത്തിലാകരുത് എന്ന് ഉത്തരവിൽ വ്യക്തമായി പറയുന്നു. ഒരു ദിവസം ഒരു മുറിക്ക് പതിനായിരം രൂപ വരെ വിലയുള്ള താമസമാണ് നികുതി പിരിച്ചെടുക്കേണ്ട ജി എസ് ടി ഉദ്യോഗസ്ഥർ ഒപ്പിച്ചെടുത്തത്. സംസ്ഥാനത്തുടനീളം വാഹന പരിശോധന നടത്തി നികുതി വെട്ടിപ്പ് കണ്ടെത്തി പിഴ ഈടാക്കേണ്ട സംസ്ഥാന ജി എസ് ടിയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് പരിശീലനത്തിനുള്ളത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്നത്. അപ്പോഴാണ് ആറ് ദിവസം തുടർച്ചയായി ഒരു രൂപ പോലും നികുതി പിരിച്ചെടുക്കാതെയുള്ള ഈ ആർഭാട പരിശീലനം. കേരളത്തിലെ പാവങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് മാസം ആറ് കഴിഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം വീർപ്പുമുട്ടുമ്പോഴാണ് ഒരു മുറിക്ക് ഒരു രാത്രിക്ക് പതിനായിരം രൂപ വിലയുള്ള സ്ഥലത്ത് നമ്മുടെ ജി എസ് ടി ഉദ്യോഗസ്ഥർ അന്തിയുറങ്ങുന്നത്. Reporter T V Prasad, in reporter, Thiruvananthapuram.
നേരത്തെ ജോസ്വിൻ ചോദിച്ചില്ലേ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ കാര്യം. ക്ഷേമ പെൻഷൻ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാൻ കഴിയാതെ ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ടി മെഡിസിൻ വാങ്ങാൻ പോലും കഴിയാതിരിക്കുന്ന ഒരു നാട്ടിലാണ് കുടിശ്ശിക പിടിച്ചെടുക്കേണ്ട, ഈ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ടാക്സ് പിടിച്ചെടുക്കേണ്ട എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഒരു രാത്രിക്ക് പതിനായിരം രൂപ വാടക കൊടുക്കേണ്ട പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പരിശീലനം നടത്തുന്നത്. ഇത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏമാന്മാർക്ക് ഒരു ദിവസം പതിനായിരം രൂപ കൊടുക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കിടന്നുറങ്ങിയാലേ ഉറക്കം വരത്തുള്ളൂ എന്നുള്ളെങ്കിൽ അതിൽ ചില കുഴപ്പങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാവുന്നു, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, കാരുണ്യ അടക്കമുള്ള മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പോലും വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടും നിൽക്കുമ്പോഴാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ആർഭാടമായിട്ടുള്ള പരിശീലനം. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപയും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ചെലവിട്ട് നടത്തുന്ന ഈ ആർഭാട പരിശീലനത്തിന് എന്ത് ന്യായീകരണമാണുള്ളത് ടി വി പ്രസാദ്?
ആ അരുൺ, യഥാർത്ഥത്തിൽ ഇതൊരു കുറ്റകൃത്യമാണ് എന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ നട്ടം തിരിയുന്ന സമയത്ത് ഇത്തരം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലൊന്നും സർക്കാരിൻ്റെ പരിപാടികൾ പാടില്ല എന്ന സർക്കുലർ ഇറക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസമാണ്. എല്ലാ സൗകര്യങ്ങളും സർക്കാർ സംവിധാനത്തിൽ തന്നെ ഇരിക്കെ കൊച്ചിയിലാണ് I M G എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥാപനമുള്ളത്. നാൽപ്പത്താറ് ലക്ഷം പോയിട്ട് നാലര ലക്ഷം പോലും ഭക്ഷണമടക്കം ചെലവാവില്ല I M ജിയിലാണ് പരിശീലനമെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ പരിശീലനം നടത്താത്തത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുക എന്നത് തന്നെയാണ്. അരുൺ, അതിലും ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന മാസം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അധ്യാപനം ആ സ്കൂൾ അധ്യയന വർഷം തുറക്കുന്നതുൾപ്പെടെ വെക്കേഷൻ കാലമായതിനാൽ ആ പല ആളുകൾക്കും അവധിയും മറ്റു സൗകര്യമുള്ളതിനാൽ കാലാവസ്ഥ ഒരുപക്ഷെ അനുകൂലമാകും എന്നുള്ളത് കൊണ്ടാണ് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്നത്. ആ സമയത്താണ് ആറ് ദിവസം സംസ്ഥാനത്തെ നിരത്തുകളിൽ ഒരു എൻഫോഴ്സ്മെന്റ് വണ്ടി പോലും ഇല്ലാത്ത രീതിയിൽ ഇവർ പരിശീലനത്തിലേക്ക് കയറിയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ജൂൺ മാസം പിന്നീടാകാം, ജൂലൈ മാസമാകാം. ആ സമയത്താണെങ്കിൽ ഇത്രയേറെ നികുതി വെട്ടിപ്പ് കണ്ടെത്തേണ്ടി വരില്ല സ്വാഭാവികമായി. ഈ സമയത്താണ് ഇങ്ങനെ ഒരു പരിശീലനം. ആ പരിശീലനം നടത്തുന്നതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചുകൊണ്ട്. കാക്കനാട്ടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഹാളിലാണ്, രണ്ട് ലക്ഷം രൂപയാണ് ആ ഹാളിൻ്റെ വാടക. താമസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താമസത്തിൽ തന്നെ ഗുരുതരമായ ഒരുപാട് കാര്യങ്ങൾ ഇനി നമുക്ക് അടുത്ത ദിവസം കൊണ്ടുവരാൻ പറ്റും അരുൺ. അതായത് കൊച്ചി നഗരത്തിൽ താമസിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ അവിടെ ഒരു രാത്രി ഒരു ദിവസം പതിനായിരം രൂപയുള്ള മുറിയിൽ താമസിക്കുന്നത് എന്തിനാണ്? മാത്രമല്ല, എൻഫോഴ്സ്മെന്റിൽ ഉൾപ്പെടാത്ത ചില ഉദ്യോഗസ്ഥരും ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എല്ലാം കൂടി നമ്മൾ ഇന്ന് പറയുന്നില്ല, നാളേക്ക് കൂടി ബാക്കി വയ്ക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ് അരുൺ, നികുതി വരുമാന നികുതി ചോർച്ച തടഞ്ഞ് സർക്കാരിൻ്റെ വരുമാനം ഉയർത്തേണ്ട ജി എസ് ടി ഉദ്യോഗസ്ഥരാണ് ഈ തോന്നിയവാസം കാണിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. സർക്കാരിൻ്റെ സംവിധാനങ്ങൾ എല്ലാം നിൽക്കെ എന്തിന് ഒരു ദിവസം പതിനായിരം രൂപ വിലയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൽ തന്നെ ഇവർ കിടന്നുറങ്ങണം? അത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ് എന്നുള്ളിടത്താണ് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടാതെ ആറുമാസമായി കേരളത്തിൽ ജീവിക്കുന്ന പാവങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടതും. അരുൺ.
ടി വി പ്രസാദ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരുടെ മുന്നിൽ പതിനായിരം രൂപ ഒരു ദിവസം വാടക ഈടാക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ജി എസ് ടിയുടെ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ പരിശീലനം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ എപ്പോഴും തറച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്. അതിന് എന്ത് ന്യായീകരണമാണുള്ളത്? നിങ്ങൾക്ക് കൊച്ചിയിൽ അത്തരത്തിലൊരു സൗകര്യത്തിൽ പരിശീലനം നടത്താനുള്ള എത്രയോ സംവിധാനങ്ങളുണ്ട്. I M G ഹാളിൽ നിങ്ങൾക്ക് പരിശീലനം നടത്താം, എഞ്ചിനീയർ ഹാളിൽ ശരി പരിശീലനം വേണം, പരിശീലനം വേണ്ട എന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് താമസിക്കാൻ മറൈൻ ഡ്രൈവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഒരു ദിവസം നൂറ് രൂപയാണ് അവിടെ ഡ്യൂട്ടിക്ക് വരുന്ന ഉദ്യോഗസ്ഥന് വാടക ഈടാക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ ഗസ്റ്റ് ഹൗസ് ഉണ്ടായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റാതെ പോയത്? എന്തുകൊണ്ടാണ് P W D rest house ഉണ്ടായിട്ട് അത് തിരഞ്ഞെടുക്കാൻ കഴിയാതെ പോയത്? മാത്രവുമല്ല, കൊച്ചിയിൽ താമസിക്കുന്ന ആളുകൾ പോലും ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിലുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവിടെ പോയി താമസിച്ചു അത്രേ. മുപ്പത്താറ് ലക്ഷം രൂപ താമസത്തിന് മാത്രം ചിലവാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ട് പെൻഷൻ കൊടുക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ഒരു പ്രയോറിറ്റിയാണ്. ഇതൊക്കെ പണം ചെലവഴിക്കുന്നതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്വമില്ലാതെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് എന്ന് പറയാതെ കഴിയില്ല. ഈ വാർത്ത നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് നികുതി ചോർച്ച തടയേണ്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഏമാന്മാർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പരിശീലനം നടത്തിയാൽ മാത്രമേ പരിശീലിക്കപ്പെടൂ എന്നുണ്ടെങ്കിൽ ആ ഏമാന്മാരെ നമ്മുടെ നാട് എങ്ങനെയാണ് കാണേണ്ടത് എന്നതുകൂടി പ്രേക്ഷകർ ഓർമ്മിച്ചോളൂ. അതും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടാതെ ആറു മാസമായി പ്രഷറിനും ഷുഗറിനും ഗുളിക പോലും വാങ്ങാൻ കഴിയാത്ത സാധാരണക്കാർ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഏമാന്മാരുടെ ധൂർത്ത് നടക്കുന്നത് എന്നത് നമ്മൾ നിസ്സംശയം പറയണം. അതും സർക്കാരിൻ്റെ ഒരു ഉത്തരവ് നിലവിലിരിക്കെയാണ്. ഇത്തരം ആഡംബര ഹോട്ടലുകളിൽ സർക്കാർ പരിപാടികൾ നടത്താൻ പാടില്ല. സർക്കാരിനതിന് സംവിധാനമുണ്ടെന്നേ. അതിന് നമുക്കിവിടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഉണ്ട്. നിങ്ങൾ മറൈൻ ഡ്രൈവിലെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഒന്ന് പോയി കാണൂ. മനോഹരമായ ഗസ്റ്റ് ഹൗസാണ്. ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൻ്റെ എല്ലാ ഫെസിലിറ്റിയുമുള്ള സംവിധാനമാണ് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ്. അവിടെ നൂറ് രൂപ കൊടുത്താൽ കഴിയുമായിരുന്നത് പതിനായിരം രൂപ കൊടുത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസം ഉറപ്പാക്കി പരിശീലനം നടത്തുക. അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ കൂടി നാളെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരും. ടി വി പ്രസാദിന്റെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. ജി എസ് ടി നികുതി ചോർച്ച തടയേണ്ട ഉദ്യോഗസ്ഥരുടെ ധൂർത്തിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ശക്തമായ പ്രതിഷേധം ഉണ്ട് ഉണ്ട് മാധ്യമ സ്ഥാപനം എന്ന നിലയിലും ആ വാർത്ത പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുകയാണ്.